രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് എ ഐ സി സി ആസ്ഥാനത്ത് കേരളത്തിൽ നിന്നുള്ള നേതാക്കന്മാരുമായുള്ള കൂടിക്കാഴ്ച തുടങ്ങിയത്. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi ഉൾപ്പെടെയുള്ളവർ ഈ ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രധാനമായും ഇവർ പരാതിയായി ഉന്നയിക്കപ്പെടുന്നത് ഒരു കൂട്ടായ ആലോചന കെ പി സി സിയിൽ നടക്കുന്നില്ല. പലപ്പോഴും പല കാര്യങ്ങളും വ്യക്തിപരമായ താല്പര്യങ്ങളനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നു. ഇത് പാർട്ടിയെ വല്ലാതെ ക്ഷയിപ്പിക്കും. മാത്രവുമല്ല, ഈ ഈ നിലവിലെ ഇപ്പൊ നടത്തിയിരിക്കുന്ന secretary K P C C general സെക്രട്ടറിമാരുടെയും vice പ്രസിഡന്റുമാരുടെയും ഒക്കെ നിയമനം അത് ബാക്കിയുള്ളവരെ കൂടി ഉടൻ നിയമിക്കണം. കാരണം തിരഞ്ഞെടുപ്പിലേക്ക് കേരളം നീങ്ങാൻ പോകുന്ന ഒരു സാഹചര്യത്തിൽ അത്തരത്തിൽ വേഗത്തിൽ തന്നെ പുനഃസംഘടന ഉണ്ടാകണം. പുനഃസംഘടന നടത്തിയാൽ മാത്രമേ ഇത്തരത്തിലൊരു കൂട്ടായ തീരുമാനത്തിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. നിലവിൽ ഇപ്പോൾ ഉള്ള ആ സംവിധാനം കൊണ്ട് മുന്നോട്ട് പോകാനാകില്ല എന്ന നിലപാടാണ് പല നേതാക്കന്മാരും ഈ എ ഐ സി സി നേതൃത്വത്തിന് മുന്നിൽ പറഞ്ഞത്. ഏകദേശം മൂന്ന് നേതാക്കന്മാർ കൂടിക്കാഴ്ച കഴിഞ്ഞ് പുറത്തേക്ക് പോയി. കൊടിക്കുന്നിൽ സുരേഷും എ പി അനിൽകുമാറും ഒക്കെ പുറത്തേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ളത് പ്രമുഖ നേതാക്കന്മാരെല്ലാം കാണാൻ വേണ്ടി ഇരിപ്പുണ്ട്. ഇവരോട് ഇവർക്കെല്ലാം പറയാനുള്ളത് എ ഐ സി സി നേതൃത്വ നേതൃത്വത്തിന് മുന്നിൽ പറയാം. അതിനുശേഷം ഒരു കൂട്ടായ ഒരു തീരുമാനം എ ഐ സി സി നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. കാരണം വലിയ തരത്തിലുള്ള വിയോജിപ്പുകൾ ഉണ്ടാകാതെ വരുന്ന തെരഞ്ഞെടുപ്പുകൾ അഭിമുഖീകരിക്കുന്നതിന് ആവശ്യമായ നടപടികളായിരിക്കും എ ഐ സി സി നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക. കാരണം പറയാനുള്ള പരാതികൾ മൊത്തം അവർ കേൾക്കുന്നുണ്ട്. അതിനുശേഷം ഒരു പുനഃസംഘടന സംബന്ധിച്ച കാര്യങ്ങളിലേക്ക് കടക്കും. കാരണം ഇനി സെക്രട്ടറിമാരും ശേഷിക്കുന്ന കെ പി സി ഭാരവാഹികളെയുമാണ് നിയമിക്കാനുള്ളത്. അതിൽ ഒരു തരത്തിലുള്ള ഇടപെടലുകളും മറ്റു ഭാഗങ്ങളും ഉണ്ടാകാതെ എല്ലാവർക്കും കൃത്യമായ പരിഗണന ലഭിക്കുന്ന രീതിയിൽ കൊണ്ടുപോകാനാണ് സാധ്യത. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ ഇനി അല്പസമയത്തിനുള്ളിൽ തന്നെ എ ഐ സി സി നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തും. എല്ലാവരുടെയും അതൃപ്തി അറിയിക്കാനുള്ള ഒരു സാഹചര്യം എ ഐ സി സി നേതൃത്വം ഒരുക്കിയിട്ടുണ്ട്. കാരണം കേരളത്തിൽ ഭരണമാറ്റത്തിന് അനുകൂലമായ ഒരു സാഹചര്യം നിലനിർത്തുന്നത് കൊണ്ട് തന്നെ യു യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്ന് കഴിഞ്ഞാൽ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. കോൺഗ്രസിനകത്തുള്ള നടപടിക്രമങ്ങൾ, അതായത് പുനഃസംഘടന ഉൾപ്പെടെ നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കി കഴിഞ്ഞാൽ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ കോൺഗ്രസ് നേതാക്കന്മാർ എ ഐ സി സി നേതാക്കളുമായി പങ്കുവെച്ച് കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഇന്ന് വൈകുന്നേരം വരെ ഈ കൂടിക്കാഴ്ച നീളും എന്നുള്ള വിവരമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.